നമസ്കാരം. ഫ്യൂവലിൻ്റെ വില ഇങ്ങനെ അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് കാറുകളിലേക്കുള്ളൊരു ഷിഫ്റ്റ് വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. കോവിഡ് വന്നിട്ടുണ്ടായിരുന്ന ഇതിനകം തന്നെ ഒരു 2022-ഓടുകൂടി തന്നെ ലോകം ഒരു ഇലക്ട്രിക് കാറിലേക്ക് ഷിഫ്റ്റ് ആയേനെ. ഹൈബ്രിഡ് കാറുകൾ വരുന്നുണ്ട്. മാരുതി സുസുക്കിയുടെ HEV technology അല്ലെങ്കിൽ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയുടെ ഒരുപാട് വാഹനങ്ങൾ ഉടൻ തന്നെ വരാൻ പോകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഹൈബ്രിഡ് കാറുകളേക്കാൾക്കുപരി ആളുകൾ ഫ്യൂച്ചറിൽ സെലക്ട് ചെയ്യാൻ പോകുന്നത് ഇലക്ട്രിക് കാറുകളായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈബ്രിഡ് കാറുകളിൽ എങ്ങനെ നോക്കിയാലും ഒരു പൊല്യൂഷൻ്റെ അംശം ഉണ്ടായിരിക്കും. അപ്പോൾ ഇലക്ട്രിക് കാറുകളിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇലക്ട്രിക് കാറുകളിലും ഒന്നല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിക്ക് പൊല്യൂഷൻ ഉണ്ട് എന്ന് തന്നെ പറയാം. കാരണം ബാറ്ററി എന്നൊക്കെ പറയുന്നത് ഒരു നിശ്ചിത കാലം കഴിഞ്ഞാൽ നമുക്കത് ഡിസ്പോസ് ചെയ്യുകയും അല്ലെങ്കിൽ അത് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അതിനകത്തൊരു പൊല്യൂഷൻ അംശമുണ്ട്. പക്ഷേ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇലക്ട്രിക് കാറുകൾക്ക് അത്രമേൽ പൊല്യൂഷൻ പുറന്തള്ളാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലോകത്തിലെ അല്ലെങ്കിൽ ലോക മാർക്കറ്റിൽ ആഗോളതലത്തിൽ ഈ ഒരു വാഹനം നിലനിൽക്കുന്നുണ്ട്, ഇന്ത്യയിലേക്ക് വരും എന്ന് കൺഫേം ചെയ്തിട്ടില്ല. എന്നാൽ ഇന്ത്യയിലേക്ക് വരാനുള്ള സാഹചര്യങ്ങളുണ്ട്, എന്നാൽ വരാനുള്ള സാധ്യതകളുമുണ്ട്. ഇത്തരത്തിലുള്ള കാറുകളെ കുറിച്ചിട്ടാണ്, ഇലക്ട്രിക് കാറുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസമുണ്ട്. കാരണം ഇനി അങ്ങോട്ട് ഒരുപാട് ഇലക്ട്രിക് കാറുകൾ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് വാഹന നിർമ്മാണ കമ്പനികൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വലിയ ബിസിനസ് മാർക്കറ്റാണ്, എക്സ്പെഷ്യലി ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലാണ്, സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വാഹനം എന്ന് പറയുന്നത് നമ്മൾ വളരെ ജെനുവിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കോമറ്റിനേക്കാൾ ലെങ്ത്തും വിഡ്ത്തും ഹൈറ്റും, അതായത് ഡയമെൻഷൻസ് കൂടുതലും ടിയാഗോയേക്കാൾ കുറവുമുള്ളൊരു വാഹനമാണ്. ആ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ബിൽഡ് your dreams എന്ന് പറയുന്ന BYD എന്ന് പറയുന്ന മികച്ച വാഹന നിർമ്മാതാക്കളാണ്. ഒരു സുപ്രധാനമായിട്ടുള്ളൊരു മോഡലാണ് BYD seagull എന്ന് പറയുന്ന ഒരു കോമ്പാക്ട് സൈസിലുള്ള കാറ്. ശരിക്കും ആഗോളതലത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിന് രണ്ട് ബാറ്ററി പാക്കുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നൊരു 35 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററിയും പിന്നൊന്ന് 38.5 അപ്രോക്സിമേറ്റ്ലി 40 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്കുമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യം പറഞ്ഞ 35 കിലോ വാട്ട് അവർ ബാറ്ററി ഉള്ളതിന് ഏകദേശം ഒരു 300 കിലോമീറ്റർ റേഞ്ചും, അത് മാത്രമല്ല 38.5 കിലോ വാട്ട് അവറുള്ള ബാറ്ററി പാക്ക് ഉള്ള ആ ഒരു മോഡലിന് 405 കിലോമീറ്ററുമാണ് അവർ റേഞ്ച് ക്ലെയിം ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ നമ്മൾ ആവറേജ് ഒരു വാഹനത്തിൻ്റെ ക്ലെയിംഡ് റേഞ്ചിൻ്റെ ഒരു 85% നമുക്ക് നല്ല രീതിക്ക് ഓടിക്കുകയാണെങ്കിൽ ലഭിക്കും. ഇനി നമ്മളൊരു നമ്മുടെ ഡേ ടു ഡേ ട്രാഫിക്കിലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ഹൈവേയിലും അതല്ലെന്നുണ്ടെങ്കിൽ ട്രാഫിക്കും ഹൈവേ ഒക്കെ ഉള്ള ഒരു അങ്ങനെ മിനിമം ആയിട്ടുള്ള ഒരു റോഡിലൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നമ്മളൊരു അഗ്രിഗേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 78 മുതൽ ഒരു 80% വരെയൊക്കെ അവർ പറയുന്ന റേഞ്ചിനോട് അത് നീതി പുലർത്തുന്ന രീതിയിലുള്ള ഒരു കിലോമീറ്റർ നമുക്ക് എന്തായാലും ലഭിക്കും. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതൊരു മികച്ച കാറാണ്. ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇത് പ്രൂവ് ചെയ്ത ഒരു മോഡലാണ്. BYD എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു വാഹന നിർമ്മാതാക്കൾക്ക് ആഗോള തലത്തിൽ തന്നെ, ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും ഇലക്ട്രിക് കാറുകൾ നിർമ്മിച്ച് വളരെ സക്സസ്ഫുൾ ആയിട്ട് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെയുള്ളൊരു വിശ്വാസ്യത അവിടെ ഉണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വാഹനത്തിൻ്റെ ഡിസൈൻ എലമെൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു ഡിസൈൻ എന്നൊന്നും പറയാൻ കഴിയില്ല. എന്നാൽ BYDയുടെ ഡിസൈനുമായിട്ട് ഒരുപാട് സാദൃശ്യമുണ്ട്. അവർ ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അതുമായിട്ട് ഒരുപാട് സാദൃശ്യമുണ്ട്. നമ്മൾ എക്സ്പെഷ്യലി അതിൻ്റെ ഹെഡ് ലാമ്പിലേക്കൊക്കെ നോക്കുമ്പോഴത്തേക്കും ആ ഒരു ഡേ ടൈം റണ്ണിങ് ലൈറ്റിൻ്റെ ഒരു പാറ്റേണൊക്കെ BYDയുടെ ശരിക്കും പറഞ്ഞാൽ ഒരു സിഗ്നേച്ചർ നമുക്കവിടെ കാണാൻ കഴിയും. അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 15 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. ഈ അലോയ് വീൽസിൻ്റെ ഡയമെൻഷൻസ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ അതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അത് മാത്രമല്ല, നമ്മളിപ്പോൾ കോമറ്റുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇനി ടിയാഗോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇതിന് രണ്ടിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു വാഹനം പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡയമെൻഷൻസ് ഒക്കെ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് തന്നെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. കാരണം നമ്മളെല്ലാം പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ബാറ്ററിയാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ബാറ്ററിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ തന്നെ ഇലക്ട്രിക് കാറുകൾ നിർമ്മിച്ച് വിൽക്കുന്ന ഒരുപാട് വാഹന നിർമ്മാതാക്കൾക്ക് ബാറ്ററി സപ്ലൈ ചെയ്യുന്നത് BYD ആണ്. അത് നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രൈസ് അപ്രോക്സിമേറ്റ്ലി ഒരു 10 ലാക്ക് റുപ്പീസ് ആയിരിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇലക്ട്രിക് കാറുകൾക്ക് നിലവിൽ 5% മാത്രമാണ് GST ഉള്ളൂ. അപ്പോൾ ഈ ഒരു വാഹനം വളരെ മികച്ചൊരു വാഹനമായിരിക്കും, ഒരു ട്രസ്റ്റഡ് ആണ്. കാരണം നമ്മൾ ഇത്തരത്തിലുള്ളൊരു ബഡ്ജറ്റ് റേഞ്ചിലൊക്കെ നിൽക്കുന്ന വാഹനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഹെസിറ്റേറ്റ് ചെയ്യും, ഇതെടുക്കണമോ, അല്ലെങ്കിൽ ഇതിനകത്ത് ബാറ്ററി പാക്ക് നല്ലതാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ പ്ലാറ്റ്ഫോം നല്ലതാണോ. ഇപ്പോൾ എക്സ്പെഷ്യലി ഒറ്റ വാക്കിലൊരു കാര്യം പറയാം. ഇപ്പോൾ പഞ്ച് EVയുടെ വിലയും, പഞ്ച് EVയുടെ ലോങ് റേഞ്ച് അല്ല ഞാൻ പറഞ്ഞത്, മിഡ് റേഞ്ചും നമ്മൾ ടിയാഗോ EVയുടെ ലോങ് റേഞ്ചും തമ്മിലൊന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും പഞ്ചെന്ന് പറഞ്ഞ വാഹനം വളരെ ഡിഫറൻ്റ് ആണ്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ടിയാഗോ EV എടുത്ത ആളുകളുടെ അവസ്ഥ എന്താണ്, അവരുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞത് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ പഞ്ചിലേക്ക് പോകാമായിരുന്നു. അത്തരത്തിൽ എപ്പോഴും ഇലക്ട്രിക് കാറുകൾ വരുമ്പോൾ ആളുകൾ എപ്പോഴും ഹെസിറ്റേറ്റഡ് ആയിരിക്കും. പക്ഷേ ഈ BYDയുടെ ഈ കാർ, എസ്പെഷ്യലി ഏത് കാറാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതിനകത്ത് സ്പെസിഫിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ സീഗൾ എന്ന് പറയുന്ന കാറ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഹെസിറ്റേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. വളരെ പ്രൂവ് ചെയ്ത മികച്ച ഒരു കാറാണ്. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് എന്തായാലും ഇന്ത്യയിൽ വരുമ്പോൾ ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ കൺവെൻഷണലായിട്ട് കാണുന്ന രീതിയിലുള്ള പെട്രോൾ ടാങ്കിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ചാർജിങ് സ്പോട്ടൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ഫ്രണ്ടിലെ ഫെൻഡറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരും അങ്ങനെ തന്നെയാണ് അവരുടെ വാഹനങ്ങളിലെ ചാർജിങ് സ്ലോട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന റേറ്റ് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി 10 ലാക്ക് റുപ്പീസ് ആയിരിക്കും. അതിന് മുകളിലേക്ക് ഒരിക്കലും പോകാൻ സാധ്യതയില്ല. മികച്ച ഒരു കാറാണ്, ഒരുപാട് കാലങ്ങളായിട്ട് ആളുകൾ കാത്തിരിക്കുന്നൊരു കാറാണ്. ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും എന്നാണ് ഒരു വിശ്വാസം. കാരണം BYD ഒരുപാട് മോഡലുകളുമായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ബഡ്ജറ്റ് ലെവലിൽ അല്ലെങ്കിൽ എൻട്രി ലെവലിലുള്ള ആ ഒരു മാർക്കറ്റും കൂടി അവർ എയിം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത.
അടുത്തതായിട്ട് MG മോട്ടോഴ്സാണ്. MG മോട്ടോഴ്സിൻ്റെ കാര്യം നമ്മൾ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ അധികം ഹൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അവരവരുടെ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, എക്സ്പെഷ്യലി ഇലക്ട്രിക് കാറുകൾ. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് MGയുടെ ക്ലൗഡ് EVയെ കുറിച്ചിട്ടാണ്. ക്ലൗഡ് EV എന്ന് പറയുന്നത് ഒരു എർട്ടിഗ സൈസിലൊക്കെ വരുന്ന ഒരു മികച്ച വാഹനമാണ്. ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിനകത്തുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു എർട്ടിഗ സൈസിലേക്ക് വരുന്ന ഒരു വാഹനത്തിന് ആവശ്യമുള്ള ഫീച്ചറിൽ കൂടുതൽ ഈ ഒരു വാഹനത്തിൽ തീർച്ചയായിട്ടും കാണും. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരുടെ വാഹനങ്ങളെല്ലാം ഇപ്പോൾ MG ആണെന്നുണ്ടെങ്കിൽ അതുപോലെ ബൗജിങ്, അതുപോലെ തന്നെ നമ്മൾ വൂളിംഗ് എന്നൊക്കെ പറഞ്ഞ കമ്പനി ഉണ്ടല്ലോ, ഇതെല്ലാം വരുന്നത് സായിക് മോട്ടോഴ്സിൻ്റെ അണ്ടറിലാണ്. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ ഓൾറെഡി അവർ പല പല ബ്രാൻഡിൽ പല പല നെയിം ടാഗുകളിൽ, ഇപ്പോൾ വൂളിങ്ങിൻ്റെ എയറാണ് ഇവിടെ നമുക്ക് കോമറ്റ് എന്നുള്ള പേരിൽ MGയുടെ ടാഗിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഓൾറെഡി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് മികച്ച രീതിയിലേക്ക് കൊണ്ടുവന്ന വാഹനങ്ങളാണ്. ഇനി ബൗജിങ്ങിൻ്റെ എപ്പ് വരാൻ പോകുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം വരും എന്ന് ഉറപ്പുണ്ടെങ്കിലും നമുക്ക് ക്ലൗഡിൻ്റെ കാര്യത്തിൽ ഉറപ്പില്ല. പക്ഷേ ക്ലൗഡ് ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു മികച്ച വാഹനമായിരിക്കും. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിങ് ആയിരിക്കും വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്. അതായത് ഒരു 17 ലാക്സിൻ്റെ ഒക്കെ അടുത്ത് ഈ ഒരു വാഹനത്തിന് പ്രൈസ് പോകും. എന്നാൽ പോലും ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് 450 കിലോമീറ്ററിന് മുകളിലേക്കായിരിക്കും. അതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം. അതായത് ആക്ച്വൽ റേഞ്ചിലേക്ക് ഇപ്പോൾ നമ്മൾ ക്ലെയിം ചെയ്യുന്ന റേഞ്ചും ആക്ച്വൽ റേഞ്ചും തമ്മിൽ ഇനി വലിയ ഡിഫറൻസ് ഉണ്ടാകാൻ സാധ്യതയില്ല. MG ക്ലൗഡിനെ കുറിച്ച് നമ്മൾ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയാത്തത്. അടുത്ത വാഹനം ഹോണ്ടയുടെ ഒരു വാഹനമാണ്. മികച്ച ഒരു വാഹനമായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഹോണ്ടയുടെ ഒരു വാഹനം, ഒരു ഇലക്ട്രിക് കാറ് ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും അത് ഹോണ്ടയുടെ ഒരു നെക്സ്റ്റ് ഫേസ് ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഹോണ്ട ആക്റ്റീവയുടെ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട്. അത് നമുക്ക് മാറ്റി നിർത്താം. എന്നാൽ പോലും കാറിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോണ്ട ഇ എന്ന് പറയുന്ന ഒരു മികച്ച ചെറിയൊരു കാറാണ് അത്. എക്സ്പെഷ്യലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6 ഡിസ്പ്ലേസ് ഒക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ അകത്ത് തന്നെ. 6 ഡിസ്പ്ലേ എന്ന് പറയുന്നത് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഉൾപ്പെടെ. അത് മാത്രമല്ല റിയർ വ്യൂ മിററെല്ലാം ഒരു ഡിസ്പ്ലേ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. മികച്ചൊരു കാറാണ് ഇത്. 350 കിലോമീറ്ററിനടുത്താണ് അവർ ക്ലെയിം ചെയ്യുന്ന ഒരു റേഞ്ച് എന്ന് പറയുന്നത്. 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ റൗണ്ട് ഷേപ്പിലുള്ള വളരെ മികച്ച ക്യൂട്ടായിട്ട് തോന്നുന്ന ഹെഡ്ലൈറ്റുകളുണ്ട്. അതിനകത്ത് തന്നെ LED DRLs ഉണ്ട്. അത് തന്നെയാണ് ഈ ഇൻഡിക്കേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നതും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫ്രണ്ടിൽ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് ഉണ്ട്, അഡാസിൻ്റെ ഫീച്ചേഴ്സ് ഉണ്ട്, ഫ്ലഷപ്പ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് ആണുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു വാഹനവും ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കാരണം വൺസ് ഈ ഒരു മാർക്കറ്റ്, ഇലക്ട്രിക് മാർക്കറ്റ് കുറച്ചൊന്ന് ഫ്ലറിഷ് ആയി കഴിയുമ്പോഴത്തേക്കും ഇത്തരം വാഹനങ്ങളൊക്കെ ഇന്ത്യയിലേക്ക് വരും. ഈ വാഹനങ്ങളൊക്കെ ഇന്ത്യയിലേക്ക് വരും എന്ന് ഉറപ്പില്ല, പക്ഷെ വരാനുള്ള സാധ്യത ഒരുപാടുണ്ട്. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കമ്പനികൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ഇത്തരം അവരുടെ ഓൾറെഡി അവർ ഓടി തെളിഞ്ഞ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് മികച്ചു നിൽക്കുന്ന കാറുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാവുന്ന ഒരു ഫേസ് വരുമ്പോൾ ഈ വാഹനങ്ങൾ തീർച്ചയായിട്ടും വരും. അതിനി അധിക കാലമില്ല. കാരണം 2025 കൂടി ഇലക്ട്രിക് കാറുകൾ ഒരുപാട് ഇറങ്ങും. അതുമാത്രമല്ല ആ ഒരു സമയം തന്നെ ഒരുപാട് മികച്ച ഇന്ത്യൻ നിർമ്മിത വാഹനങ്ങളും വരും. അപ്പോൾ അതിനെ കോമ്പറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം വാഹനങ്ങളെല്ലാം, അതായത് നമ്മുടെ ഹോണ്ടയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ MG ആണെന്നുണ്ടെങ്കിലും ഇത്തരം കാറുകളെ കൊണ്ടുവന്നേ മതിയാകുള്ളൂ. തീർച്ചയായിട്ടും ഇതിനകത്ത് എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം BYDയുടെ എൻട്രിയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം സീഗൾ എന്ന് പറയുന്നൊരു കാറ് അവരൊരു കറക്റ്റായിട്ടുള്ള ഒരു പ്രൈസ് പോയിന്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ വളരെ ഹ്യൂജ് ഹിറ്റായിരിക്കും ആ ഒരു വാഹനം. കാരണം ഒരുപാട് പേര് പ്രതീക്ഷിക്കുന്ന ഒരു വാഹനമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 ലക്ഷം രൂപയ്ക്ക് താഴെ എക്സ് ഷോറൂം പ്രൈസ് വെച്ചിട്ട് ഈ ഒരു വാഹനം ഇന്ത്യയിൽ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ it will be a super duper hit. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.